സ്ലീവ്ലെസ് ടോപ്പ്. അപ്പൊ ഇത് ജസ്താത്ത് തയ്ച്ചതാണ്. എങ്ങനെയുണ്ട്? അപ്പൊ ഇപ്പൊ സമയം രാവിലെ എത്ര മണിയായിട്ടാ?
ഇപ്പൊ 2:35.
ഇപ്പൊ രാവിലെ 2:35, ഞായറാഴ്ച. അപ്പൊ ഇന്ന് നമ്മൾ ഇടുക്കിക്ക് പോവാണ്. എന്തിന്? അജ്മലിന്റെ കല്യാണത്തിന്. ഇവിടുന്ന് നേരെ 6 മണിക്കൂർ ഡ്രൈവും കഴിഞ്ഞ് നേരെ കല്യാണത്തിനോട്ടാണ് പോകുന്നത്. അത് നീ ആലോചിക്കണം, അജ്മലിനോടാണ്. അവൻ കാണുവാണെങ്കിൽ അവൻ ആലോചിക്കണം.
അങ്ങനെ ദേ നമ്മുടെ യാത്ര തുടരുകയാണ്. ഏത് യാത്ര തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യം ഭക്തിഗാനമൊക്കെ ആയിരിക്കും ഇടുന്നത്. ഭക്തിഗാനമൊക്കെ കേട്ട് ലയിച്ച് യാത്ര തുടർന്ന് പതുക്കെ പതുക്കെ നമ്മൾ സോങ്ങൊക്കെ മാറ്റും കേട്ടോ. അങ്ങനെ ദേ സൂര്യൻ ഉദിച്ചുദിച്ച് വരുന്നുണ്ട്. എവിടൊക്കെയോ എത്തി, ഇടുക്കിയിലെത്തി എന്തായാലും. അപ്പം ദേ കട്ടപ്പനയൊക്കെ എത്താറാവുന്നുണ്ട്. കട്ടപ്പനയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അത് പോകുന്ന വഴി കണ്ടൊരു പാലത്തിൻ്റെ അവിടെ വണ്ടി നിർത്തി ഇതേ സൺറൈസിൻ്റെ ഫോട്ടോ എടുത്തു. പിന്നെയും നമ്മൾ യാത്ര തുടരുകയാണ്. അപ്പോഴത്തേക്ക് തന്നെ നമുക്ക് നല്ലതുപോലെ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിയിൽ എന്തെങ്കിലും ഷോപ്പ് കാണുകയാണെങ്കിൽ നിർത്താമെന്നും പറഞ്ഞാണ് പോകുന്നത്. കാരണം കടകളൊക്കെ തുറക്കുന്ന ടൈം ആവുന്നില്ലേ ഉള്ളൂ. അതേ ഒരു വവ്വാൽ കൂട്ടം പോകുന്ന വഴി കണ്ടതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ അതേ ഒരു ഹോട്ടൽ കണ്ടു. നമ്മൾ ഇറങ്ങി. പൊറോട്ടയും ബീഫും ചായയാണ് കേട്ടോ ഈ രാവിലത്തെ ടൈമിൽ നമ്മൾ കഴിക്കുന്നത്. എന്താ ഒരു കോമ്പിനേഷൻ അല്ലേ. അങ്ങനെ വീണ്ടും യാത്ര തുടരുകയാണ്. ഈ ഒരു പാലം എനിക്കൊന്ന് ഈ റൂട്ട് പോകുന്നവരൊക്കെ എപ്പോഴും കാണുന്നതാണ്, ട്രാവൽ ചെയ്യുന്നതാണ്. ഇതിലേക്കൂടെയൊക്കെ ബൈക്കിലൊക്കെ ഇങ്ങനെ ഓടിച്ചു പോകുമ്പോഴാണ് നല്ലൊരു വൈബാണ്, നല്ലൊരു വ്യൂ ആണ്, നല്ല രസമാണ്. അങ്ങനെ അതൊക്കെ കണ്ട് നമ്മളിതേ കട്ടപ്പന എത്താറായി. ചെറിയ ചെറിയ വാട്ടർഫോൾസ് ഒക്കെ കാണുന്നുണ്ട്. ക്രൗഡൊക്കെ ആയി വരുന്നുണ്ട്. സൺഡേയും കൂടെ ആയതുകൊണ്ട് നല്ല ക്രൗഡ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമ്മൾ ഫ്രഷ് ആവാൻ വേണ്ടി ഇതേ ഒരു റൂം എടുത്തിട്ട് ഫ്രഷായി ഇറങ്ങുകയാണ്. ഇനി നേരെ കല്യാണ ഓഡിറ്റോറിയത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ദേ നമ്മൾ ഓഡിറ്റോറിയത്തിൻ്റെ സ്ഥലത്തെത്തി. ഇത് അംജിത്തേട്ടനാണ്. ബാക്കിൽ ദേ കാറിൽ നമ്മുടെ ചെക്കൻ എത്തി. ഇതാണ് നമ്മുടെ ചെക്കൻ. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു കല്യാണമൊക്കെ. ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഒരു ഫോട്ടോ എടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഫുഡൊക്കെ കഴിച്ചിട്ട് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. നമുക്കിനി അടുത്ത ഡെസ്റ്റിനേഷൻ പോയിന്റിലോട്ട് പോകണമായിരുന്നു. സോ ഇനി നമ്മൾ മൂന്നാറിൽ നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്ന റിസോർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം പോകുന്ന വഴി മൂന്നാറിൻ്റെ കാഴ്ചകളും ഒക്കെ കണ്ടു പോകാമെന്ന് കരുതി. പോകുന്ന വഴി എന്തെങ്കിലും നല്ല സ്പോട്ടുകളൊക്കെ വരുവാണെങ്കിൽ ഡ്രോൺ വീഡിയോ ഒക്കെ എടുത്ത് പോകാമെന്നും കരുതിയാണ് ഈ ഒരു റൂട്ട് തന്നെ നമ്മൾ പോകുന്നത്. അപ്പം നമ്മുടെ റിസോർട്ടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് പറയാം. അങ്ങനെ ദേ നമ്മൾ യാത്ര തുടരുകയാണ്.
അപ്പൊ നമ്മൾ മൂന്നാർ പോകുന്ന വഴി ഇതാ കുറേ വാനരപ്പട ഇവിടെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് നമ്മൾ വീഡിയോ എടുക്കുന്നേ ഉള്ളൂ, അവരെ ശല്യപ്പെടുത്തുന്നോ ഫുഡ് കൊടുക്കുകയൊന്നും ചെയ്യുന്നില്ല. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഫുഡ് കൊടുത്തുകൂടെന്നാണ് പറയുന്നത്. പക്ഷെ ഇവരൊക്കെ എവിടുന്ന് കഴിക്കുമോ ആവോ പാവം. ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടികളൊക്കെ വരുമ്പോൾ അത് ഇറങ്ങി ചാടാനുള്ള ചാൻസ് ഉണ്ട്. ഇതാ ഒരു അമ്മയും കുഞ്ഞൊക്കെ ഇരിക്കുന്നതൊക്കെ.
അങ്ങനെ കുരങ്ങന്മാരുടെയൊക്കെ വിശേഷങ്ങളാണ് ഈ കണ്ടതെല്ലാം. കുറേ ഫാമിലി ആയിട്ട് ദേ അച്ഛനും അമ്മയും കുട്ടിയൊക്കെ ആണെന്ന് തോന്നുന്നു. ഒരു കുരുത്തം കെട്ടതായ ഒരു കുഞ്ഞു കുട്ടി കുരങ്ങൻ ഇവിടെ ഉണ്ട്. അവൻ ദേ ഒരു പ്ലാസ്റ്റിക് കുപ്പിയുടെ എന്തോ അടപ്പെടുത്ത് കടിക്കുകയാണ്. അതാണ് പറയുന്നത് പ്ലാസ്റ്റിക് ഒന്നും വലിച്ചെറിയരുതെന്ന് പറയുന്നത്. ഇതൊക്കെ എടുത്ത് തിന്നുകയും കടിക്കുകയൊക്കെ ചെയ്യും. ദേ രണ്ട് കുട്ടിക്കുരങ്ങന്മാർ വന്ന് രണ്ടെണ്ണവും കൂടെ അടി കൂടുക. നമ്മൾ ചേട്ടാനിയന്മാരും ചേച്ചി അനിയത്തിയൊക്കെ തമ്മിൽ അടി കൂടുന്ന കണക്ക് തന്നെയാണ്. രണ്ട് കുട്ടി കുരങ്ങന്മാർ നോക്ക്, എന്തൊരടി കൂടൊക്കെ നോക്ക്. അങ്ങനെ പിന്നെ അതിൻ്റെ വീഡിയോ എടുത്ത് കുറേ നേരം ഇരുന്നു. നമ്മുടെ കയ്യിൽ ഫുഡൊന്നും ഇല്ലായിരുന്നു അതിനിട്ട് കൊടുക്കാൻ. ഇതേ ഒരു ക്യൂട്ട് ഫാമിലി, അച്ഛനും അമ്മയും, അതോ രണ്ട് അമ്മമാരാണെന്ന് തോന്നുന്നു. പിന്നെ ദേ കുറേ കുട്ടി കുരങ്ങന്മാർ, നിറച്ച് കുരങ്ങന്മാരായിരുന്നു അവിടെ മൊത്തം. നമ്മളങ്ങനെ കുറേ നേരം കുരങ്ങൻ്റെയൊക്കെ വികൃതികളൊക്കെ കണ്ട് അതിൻ്റെ വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ മൂന്നാർ പോകുന്ന റൂട്ട് ഈ കുരങ്ങന്മാരുടെ കൂട്ടം എപ്പോഴും കാണാനായിട്ട് പറ്റും. പിന്നെ അവരെ ശല്യപ്പെടുത്താതിരിക്കുക, അത്രയേ ഉള്ളൂ.
അടിപൊളി ക്ലൈമറ്റ് കേട്ടോ. രാവിലെ വെളുപ്പിന് നമ്മൾ 3 മണിക്ക് കൊല്ലത്തും തിരിച്ചതാ 7 മണി കഴിഞ്ഞപ്പോൾ നമ്മുടെ മൂന്നാറിലെത്തി. അപ്പോൾ ഇവിടുത്തെ ക്ലൈമറ്റും അതുപോലെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം.
ആനച്ചാൽ ടു മൂന്നാർ റൂട്ടിലാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു ഡ്രോൺ വിഷ്വൽ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ നമ്മൾ ശരിക്കും മറ്റേ ജക്രാന്തി എന്നല്ലേ ഏട്ടാ പറയുന്നത്, ജക്രാന്ത ഫ്ലവർ തപ്പിയാ വന്നത്. പക്ഷേ ആ അവിടുത്തെ മരത്തിലൊക്കെ കുറച്ച് കുറച്ച് ജക്രാന്ത ഫ്ലവേഴ്സേ ഉള്ളൂ. സോ അതിൻ്റെ വിഷ്വൽ കിട്ടിയില്ല. എനിവേ നമുക്ക് അല്ലാത്ത ഫുള്ള് ഒരു ഗ്രീൻ ബ്യൂട്ടി നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ അതേ മൂന്നാറിൻ്റെ അവിടുത്തെ കുറച്ച് റോഡിൽ നിന്നെടുത്ത ഡ്രോൺ വീഡിയോസാണ്. ഞാൻ വെർട്ടിക്കൽ വീഡിയോ എടുത്തോണ്ടാണ് അത് ക്ലാരിറ്റി കാണാത്തത്.
അപ്പൊ ഇപ്പം മൂന്നാറിലെ വെതറാണ് ഈ കാണുന്നത്. ഒരു കോട ഒരു ഭാഗത്തുനിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നു, ചെറുതായിട്ടൊന്ന് മഴ വീണു. മഴ മീൻസ് കോടയുടെ തുള്ളി ആയിരിക്കണം.
അങ്ങനെ വീണ്ടും ആ കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ യാത്ര തുടരാൻ പോവാണ്. അപ്പോൾ അവിടെ ആ ഒരു സൈഡിൽ കുറേ കടകളൊക്കെ ഉണ്ട്. ഓംലെറ്റും മാഗിയൊക്കെ കഴിക്കണമെങ്കിലുള്ള കടകളൊക്കെ ഉണ്ട്. അങ്ങനെ ദേ നമ്മുടെ ഡെസ്റ്റിനേഷൻ പോയിന്റ്, നമ്മുടെ റിസോർട്ടിലെത്തി. മൂന്നാർ ഐസ് ക്യൂൻ റിസോർട്ടിലാണ് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളും റൂമിൻ്റെ കാഴ്ചകളും ഒക്കെ ഞാൻ പറഞ്ഞു തരാം. ദേ നമ്മൾ പൂളിൻ്റെ അടുത്തുള്ള പൂൾ വ്യൂ കോട്ടേജാണ് നമ്മൾ എടുത്തേക്കുന്നത്.
സോ ഇതാണ് മൂന്നാർ ഐസ് ക്യൂനിലെ നമ്മുടെ റൂം. അപ്പോൾ അതവിടെ ഫ്രണ്ടിൽ റൂമിൽ കയറുമ്പം തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇവിടെ നോക്കിയതാ പൂൾ വ്യൂ. പൂളിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ബാൽക്കണി ഉണ്ട്. ബാൽക്കണി ഞാനിപ്പം തുറക്കുന്നില്ല, അവരൊക്കെ പോയിട്ട് ഞാൻ തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ റൂം എന്ന് പറയുന്നത്. നല്ല അടിപൊളി അടിപൊളി ഒരു റൂം, എനിക്കിഷ്ടപ്പെട്ടു. ഒത്തിരി സ്പീഷ്യസ് ആയിട്ടുള്ള നല്ല ഇൻറ്റീരിയറായിട്ട് എല്ലാ കാര്യങ്ങളും, അതായത് ഷെൽഫ്സ് ആണെങ്കിലും അതുപോലെ ദാ ഇവിടെ കണ്ടോ, ഇതിനകത്ത് നമ്മുടെ ഫ്രിഡ്ജ് ഇരിപ്പുണ്ട്, ഹീറ്ററും അതുപോലെ തന്നെ ഇതാ അയൺ ചെയ്യാനുള്ള സ്റ്റാൻഡ്, നല്ല അടിപൊളി ഒരു മിറർ. അപ്പം എനിക്ക് റെഡി ആവാനുള്ള മിറർ. ഇതാ ബാത്റൂമിൽ ചേട്ടൻ ഇരിപ്പുണ്ട്. സോ അത് ഞാൻ പിന്നെ കാണിച്ചു തരാം. പിന്നെ ടിവിയും ചെയറും എല്ലാം സെറ്റാണ്. നല്ല അടിപൊളി ഒരു റൂം. അപ്പോൾ ഇവിടെ നിന്നൊക്കെ പൂൾ വ്യൂ കാണാം. സീലിംഗ് ഒക്കെ അടിപൊളി സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം AC റൂമാണ്. പിന്നെന്താ, ഇങ്ങനെ ഒരു സ്പേസ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മൾക്കൊരു ഫാമിലി ആയിട്ടൊക്കെ വരുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും.
അങ്ങനെ നമ്മൾ വന്നോണ്ട് എന്തായാലും ചായയും ചിക്കൻ നഗറ്റ്സും ഓർഡർ ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഈവനിങ് ടൈം ആയതുകൊണ്ട് ദേ നല്ല ചായയും നല്ല ചൂട് ചിക്കൻ നഗറ്റ്സും ഒക്കെ അങ്ങോട്ട് കഴിച്ചും ചായയൊക്കെ കുടിച്ച് ആ ഒരു വൈബൊക്കെ എൻജോയ് ചെയ്ത് നമ്മൾ റൂമിലിരിക്കുകയാണ്. കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് വേണം സ്വിമ്മിംഗ് പൂളിലോട്ടൊന്ന് ഇറങ്ങാൻ. അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് നമ്മൾ.
അപ്പോൾ അതാ ഈ റൂമിലെ ബാൽക്കണി തുറന്ന് കാണുന്നൊരു വ്യൂ ആണ് നേരെ നമ്മുടെ സ്വിമ്മിംഗ് പൂൾ. അപ്പം പൂൾ വ്യൂ ആയിട്ടുള്ളൊരു കോട്ടേജ് ആണ് കേട്ടോ ഇത്. അപ്പം ഇതൊരു ഇൻഫിനിറ്റി പൂളാന്ന് തന്നെ പറയും. ദാ ഇവിടെ ഇപ്പോൾ ദാ മഴ പെയ്യുന്നുണ്ട്. സെറ്റായിട്ടുള്ളൊരു ക്ലൈമറ്റ് കേട്ടോ. അപ്പോൾ ദാ ഇവിടെ മഴ പെയ്യുകയാണ് ഗൈസ്. പൂളിൽ ഇറങ്ങാന്നൊക്കെയുള്ള പ്ലാനിലിരുന്നപ്പം ദാ മഴ, അങ്ങനെ സെറ്റ് മഴ. അപ്പം നാളെ എന്തായാലും കോടയായിരിക്കും ചേട്ടാ. ഇന്ന് മഴ പെയ്താൽ നാളെ കോടയായിരിക്കും. മൂന്നാറിൽ വന്നപ്പോൾ ദേ ഈ ഒരു പ്രോപ്പർട്ടിയിലാണ് കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്തത്. ഏറ്റവും നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള മൂന്നാർ ഐസ് ക്യൂൻ റിസോർട്ട്സ് ആണിത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ദേ ഈ കാണുന്ന ഇൻഫിനിറ്റി പൂളും അതുപോലെ തന്നെ ഇവിടുത്തെ ഓപ്പൺ നേച്ചറുമാണ്. സോ ഫ്രണ്ട്സായിട്ടോ ഫാമിലി ആയിട്ടോ ഒക്കെ വന്ന് അടിച്ച് പൊളിക്കാൻ പറ്റിയ നല്ല വൈബുള്ള ഒരു റിസോർട്ടാണിത്.
എവിടെ പോയാലും നമ്മുടെ ഡ്രോൺ വീഡിയോ നിർബന്ധമാണല്ലോ. അപ്പോൾ ദേ മൂന്നാർ ഐസ് ക്യൂവിൻ്റെ ഒരു വ്യൂ, അതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വലാണ് കേട്ടോ കാണുന്നത്. ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട്, ഞാൻ ഒരു വീഡിയോ മാത്രമേ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതേ ഈ കാണുന്നതാണ് മൂന്നാർ ഐസ് ക്യൂൻ റിസോർട്ട്.
നമ്മളെ നൈറ്റിൽ പൂളിൻ്റെ ഒരു വ്യൂ ആണ്. ചേട്ടൻ പൂളിൽ ചാടാൻ പോകണോ കേട്ടോ? ആണോ? അയ്യോ വെള്ളം തെറിപ്പിക്കല്ലേ ചേട്ടാ, തണുക്കും. ചാടരുത് ചാടരുത്
അധികം തണുപ്പില്ല.
ചാടരുത്. ചേട്ടൻ ചാടി ഗൈസ്, ഞാൻ ചാടത്തില്ല. അതേ ഈ മേളിൽ കാണുന്നതാണ് നമ്മുടെ കോട്ടേജ്. ഇവിടെ കുറേയധികം കോട്ടേജും അപ്പം സ്വിമ്മിംഗ് പൂളിൻ്റെ ഒരു വ്യൂ ഉള്ള കോട്ടേജാണ് കേട്ടോ ഇവിടെ മിക്കതും. ചേട്ടാ അവിടെ നീന്തി തകർക്കുവാണ്. നൈറ്റിലുള്ള നമ്മുടെ കോട്ടേജിൻ്റെയും പൂളിൻ്റെയും വ്യൂ ആണ് കേട്ടോ. നല്ലൊരു ആംബിയൻസ് ആണ്. പിന്നെ ദാ ഫുൾ ഇവിടെ ചീവീടിൻ്റെ ഒക്കെ സൗണ്ട് ഉണ്ട്. ഇവിടെ ഒക്കെ ഫുള്ളും കുറേ മരങ്ങളൊക്കെയാണ്. അപ്പോൾ തികച്ചും നേച്ചർ ഫ്രണ്ട്ലിയും അതുപോലെ തന്നെ ഈ ഒരു പൂളും ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. എനിക്ക് തോന്നുന്നു ഈ പൂള് ലക്ഷ്യമാക്കിയാണ് മിക്കവരും ഈ ഒരു റിസോർട്ട് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു ആംബിയൻസ് ആണ് ഇവിടെ. ഛേ ഛേ. അപ്പം ചേട്ടൻ്റെ ബോഡി അനുവദിച്ചില്ല ഗൈസ് അങ്ങ് വരെ നീന്തിയെത്താൻ. എക്സർസൈസ് ഒക്കെ ചെയ്ത് വണ്ണം കുറയ്ക്കേണ്ടതായിട്ടുണ്ട്. ചേട്ടൻ വെളുത്ത് കേട്ടോ, സ്വിമ്മിംഗ് പൂളിൽ നിന്ന് ഇത്രയും നേരം കുളിച്ചോണ്ട് വെളുത്ത്. അപ്പം നമ്മൾ ചേട്ടൻ പൊറോട്ടയൊക്കെ കഴിക്കുന്നത്, ഞാനിവിടെ ചോറൊക്കെ കേട്ടോ. അങ്ങനെ നമ്മളിതാ രാവിലെ എണീറ്റ്, രാവിലെ മീൻസ് 6 മണിയായിട്ടോ.
It's already right.
Like 6 o'clock.
6 o'clock ആയി. നമ്മൾ രാവിലെ ഇവിടുന്ന് ഇറങ്ങി ഒന്ന് മൂന്നാർ എക്സ്പ്ലോർ ചെയ്യാൻ പോകട്ടെ.
അങ്ങനെ നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങി ഇനി നമ്മൾ ചിന്നക്കനാൽ എന്ന് പറയുന്നൊരു സ്ഥലത്തേക്ക് ആണ് ലക്ഷ്യമിട്ട് പോകാൻ പോകുന്നത്. കാരണമെന്ന് പറയുന്നത് ഒന്നുമല്ല, ആനയെ കാണണം. ചേട്ടന് ആനയെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. മൂന്നാർ വന്നിട്ടൊന്ന് ആനയെ കാണണം. സോ നമ്മൾ ചിന്നക്കനാലിൽ ആന ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് നമ്മൾ ആ ഒരു ഡയറക്ഷനിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം.
അങ്ങനെ ഗൈസ്, നമ്മളിതാ മൂന്നാറിൽ വന്നിട്ട് കണ്ടോ, ഇതാണ് ജോബി ചേട്ടൻ. അപ്പൊ ചേട്ടനുമായിട്ട് നമ്മളിതാ അവിടെ ആനയെ കാണാനായിട്ട് വന്ന് അവിടെ രണ്ടുപേര് നിപ്പുണ്ട്. ഇത്തിരി ദൂരെയാണ്, ഓടാനുള്ള സ്പേസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ ചേട്ടാ? ആന എന്തുവായിരുന്നു, താഴോട്ട് നല്ലപോലെ ഇറങ്ങുന്നായിരുന്നോ മേലോട്ടല്ലേ നല്ലപോലെ ഓടുന്നേ?
ധൈര്യമായിട്ടെങ്കിൽ പോരാ, ധൈര്യമായിട്ടെങ്കിൽ പോരാ. ആനയ്ക്ക് മേളിലേക്ക് കയറാനാണ് ഏറ്റവും സുഖം.
ആ മേലോട്ട് കയറാൻ നല്ല എളുപ്പവും. ആണ്ടെ ഇതാണ് ആന, രണ്ടെണ്ണം അവിടെ നിപ്പുണ്ട്. നമുക്ക് ആ ഒരു വ്യൂ കിട്ടും, നമ്മൾ താഴെയാണ് നിൽക്കുന്നത്. ആന കണ്ട്.
ആ, നീ വിഷ്വലും കൂടെ എടുക്കട്ടാന്ന് ചോദിക്കാനാ.
അങ്ങനെ ഫൈനലി നമ്മുടെ ആഗ്രഹം നിറവേറാനുള്ള പരിപാടിയിലാണ്. ഡ്രോൺ വിഷ്വൽ എടുക്കാൻ പോവാണ് ആനയുടെ. എന്താവുന്നൊരു ഉറപ്പില്ല. ചേട്ടത്തിരി ഹൈറ്റ് പൊക്ക്.
ആന ഇപ്പൊ എവിടെ നിൽക്കുന്നെ?
മുരുകാലിനെ കൊന്നതല്ലേ?
ഇവൻ കുത്തിക്കൊന്നേ.
ആ ചക്കക്കൊമ്പൻ, ചക്ക അത് അന്ന്
ആ.
അന്ന് നമ്മളിവിടെ നിൽക്കായിരുന്നു.
ആണോ?
ആ,
ഇടിയെന്ന് പറഞ്ഞാൽ നല്ല ഇടിയായിരുന്നു, രണ്ടും കൂടെ കൂടി.
അതെവിടെ മരിച്ച ആ മറ്റേ
ദേ മണ്ടല്ല, എന്റെ അമ്മ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സുഖമുണ്ടെന്ന് പുലി ആന ചെന്നാ.
ഇവിടെ പുലിയൊന്നുമില്ലല്ലേ?
ആണ് ചെവിയാട്ടിക്കൊണ്ടിരിക്കുക. ഡയറക്ഷൻ ഇങ്ങോട്ട് ചരിഞ്ഞാ നിൽക്കുന്നത്. നമ്മളിപ്പം മൂന്നാർ ചിന്നക്കനാലാണുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പം വേറെ ആർക്കും കിട്ടാത്ത കിടിലം കുറച്ച് സീനറീസ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കണ്ടാൽ നിങ്ങളും ഞെട്ടും. എന്നാ കണ്ടോ.
ദേ ഈ കാണുന്ന സ്പോട്ടിലാണ് കേട്ടോ നമ്മൾ അരിക്കൊമ്പനെ പിടിക്കാനായിട്ട് കുങ്കിയാനകളൊക്കെ കൊണ്ട് നിർത്തിയ ആ ന്യൂസിലൊക്കെ കണ്ട ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ഇതാണ്.
അപ്പോൾ ഗൈസ്, നമ്മളിതേ ചിന്നക്കനാലിലാണ്. അപ്പം ഈ ബാക്കിലൊക്കെ കാണുന്ന ചിന്നക്കനാൽ എന്ന് പറഞ്ഞ ഗ്രാമമാണ്. അപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഒരു ചായയൊക്കെ കുടിച്ച്, ചായ കുടിക്കുന്നതിന് മുമ്പ് നമ്മുടെ ആനയെ സ്പോട്ട് ചെയ്തു. അതാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ആനേനെ മൂന്നാർ വന്ന് കണ്ടിട്ട് അതിൻ്റെ ഒരു ഡ്രോൺ വിഷ്വൽ എടുക്കുക എന്നുള്ളത്. സോ നമ്മുടെ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. അപ്പോൾ ആനയുടെ വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ സെറ്റായി, അത് ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ ചിന്നക്കനാലിൽ നിന്ന് നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി നേരെ തിരിച്ചു പോവുകയാണ് നമ്മുടെ റിസോർട്ടിലേക്ക്.
അപ്പൊ ഇതെല്ലാം ചിന്നക്കനാലിന്റെ ഭാഗങ്ങളാണ്. അപ്പൊ ഇവിടെയൊക്കെ ഉള്ള സ്പോട്ടിലായിരുന്നു നമ്മുടെ അരിക്കൊമ്പൻ. അരിക്കൊമ്പനെ ആരും പെട്ടെന്നൊന്നും മറക്കത്തില്ല. അപ്പൊ അരിക്കൊമ്പന്റെ സ്ഥലങ്ങളായിരുന്നു കേട്ടോ ഇതെല്ലാം. അപ്പൊ ഇപ്പൊ അരിക്കൊമ്പൻ ഇവിടെ എങ്ങും ഇല്ലല്ലോ, പാവം അരിക്കൊമ്പൻ. ഈ ഒരു ക്രോസിങ് കാണിക്കട്ടെ. ദേ ഇവിടെ കണ്ട്, ഇവിടെ ആണെന്ന് തോന്നുന്നു ആനകളൊക്കെ വെള്ളം കുടിക്കാനായിട്ടൊക്കെ വരുന്ന ആ ഒരു വെള്ളച്ചാട്ടവും ഒരു സെറ്റ് സ്ഥലം. നമ്മൾ ഇങ്ങോട്ടൊന്നും കണ്ടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു സ്പേസിൽ വെച്ചിട്ടാണ് ആനേനെ പിടിച്ച് ആ കുങ്കിയാനേനെയൊക്കെ കൊണ്ട് ദാ നിർത്തിയ സ്പോട്ടാണിത്. ഇതൊക്കെ പണ്ട് നിങ്ങൾ ന്യൂസിൽ കണ്ടിട്ടുള്ളതാണ്. ഇവിടെയൊക്കെയാണ് ആ കുങ്കിയാനയൊക്കെ നിന്നത്. ആ ചേട്ടാ എന്തൊക്കെ
ഇപ്പൊ ഇവിടെ ഉള്ള ആനകളെന്ന് പറയുന്ന മെയിനായിട്ട് ചക്കക്കൊമ്പൻ, മുറിവാലൻ, സിഗരറ്റ് വലിയൻ, അങ്ങനെ കുറെ ആനകളുണ്ടായിരുന്നു.
പക്ഷെ മുറിവാലല്ലേ മരിച്ചത്, ചത്തുപോയി.
ആ മുറിവാലൻ ഇപ്പൊ നമ്മൾ കഴിഞ്ഞ വർഷം വന്നപ്പോഴത്തേക്കും മുറിവാലൻ ഡെഡായി. ആ ദിവസമാണ് നമ്മൾ വന്ന ദിവസമാണ് ഇത് ഡെഡായത്. കാര്യം ചക്കക്കൊമ്പനും മുറിവാലനും തമ്മിൽ ഫൈറ്റൊക്കെ നടന്നിട്ട് അങ്ങനെ മരിച്ചുപോയി എന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്.
ചക്കക്കൊമ്പൻ കുത്തിക്കേറി.
ഏകദേശം ഒരു 10-18 ആനകളോളം ഈ ഒരു ചിന്നക്കനാൽ ഏരിയയിലുണ്ട്. ഏറ്റവും കൂടുതൽ ആനയെ സ്പോട്ട് ചെയ്യാൻ മൂന്നാർ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ലൊക്കേഷനിലാണ് ആനയെ സ്പോട്ട് ചെയ്യാനായിട്ട്.
പക്ഷെ വരുന്നവര് അതിനെ ശല്യപ്പെടുത്താനോ ഉപദ്രവിക്കാനോ ഒന്നിനും പോയത്.
ഒന്നും ഉപദ്രവിക്കാനോ ഒന്നും നിൽക്കരുത്.
അങ്ങ് കാണുന്ന ഒരു സ്പോട്ടിലായിരുന്നു നമ്മൾ ആനേനെ കണ്ടത്. ആളവിടെ തന്നെ ഉണ്ടോ എന്തോ, അതോ ഇനി റോഡിലോട്ട് വല്ലതും ഇറങ്ങിയോ എന്ന് കണ്ടറിയാം. നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ആനപ്പിണ്ടാണ്. ആ ആനകൾ അവിടെ മുകളിൽ തന്നെ നിപ്പുണ്ട്. നേരത്തെ നമ്മൾ വീഡിയോ എടുത്ത അതേ സ്പോട്ടിൽ തന്നെ നിപ്പുണ്ട്. അത് ഈ ഒരു സ്ഥലത്തൊക്കെ സ്ഥിരമായിട്ട് ആന വരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ അത് സ്പോട്ട് ചെയ്ത് നമ്മൾ വന്നു. അപ്പൊ ഇവിടെ നിന്ന് ആന താഴോട്ട് പോയ സമയത്തായിരുന്നു നമ്മൾ വന്നുകൊണ്ട് നമുക്ക് കാണാൻ പറ്റി. ഇവിടെ ഒരു വേസ്റ്റ് കുഴിയുണ്ട്, അതുകൊണ്ട് ഇവിടെ എപ്പോഴും ആന വരുമെന്നാ പറയുന്നത്. ഇതിന്റെ മുകളിലൊക്കെ ഒരു വീടൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ എങ്ങനെ താമസിക്കുന്നുണ്ട്. നമ്മക്കൊക്കെ അത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു. ഇവിടുത്തെ ആൾക്കാർക്ക് അതൊരു സാധാരണ എപ്പോഴും എന്നും ആന വന്ന് നിൽക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്.
അവരെ വീട്ടിന്റെ താഴെയൊക്കെ എപ്പോഴും നിൽക്കും.
ഇതൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ആനയൊക്കെ നശിപ്പിച്ച ചവിട്ടിപ്പൊളിച്ച സ്ഥലങ്ങളാണ്, സ്പോട്ടുകളാണ്. അപ്പൊ എനിക്കൊന്ന് ഒരു അവിടെ നിന്നൊക്കെ ഒത്തിരി ആൾക്കാരൊക്കെ മാറിപ്പോയി. എനിക്ക് ഇവിടെ ഒന്നും വീടില്ലായിരുന്നു തോന്നുന്നു. അവിടെ ഒരു കുളമൊക്കെ കാണാം. കണ്ടോ, ഇത് കണ്ടോ, ഇവിടെ ഒരു വീടുണ്ട്. ആ വീട്ടിലൊരു ചേച്ചിയും കുഞ്ഞു പിള്ളേരും ഒക്കെ ഉണ്ട്. അവരാണ് പറഞ്ഞത് അവരെ വീടിന്റെ താഴെ അവിടെ ഒരു ഹോം സ്റ്റേ സംഭവം ഉണ്ട്, ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഇതാണ് ഞാൻ പറഞ്ഞ വീട്. ശരിക്കും ഈ വീട്ടില് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ, കുഞ്ഞുങ്ങളെല്ലാം. അവരുടെയൊക്കെ വീടിന്റെ താഴെയൊക്കെ സ്ഥിരം ആന വന്ന് നിൽക്കുന്ന സ്ഥലങ്ങളാണ്. നമ്മളൊക്കെ ഒന്നാണെങ്കിൽ ആലോചിച്ച് നോക്കിക്കേ, ടൗണിൽ നിന്നൊക്കെ ഇവിടെ വന്ന് നമുക്കൊക്കെ താമസിക്കാൻ പറ്റുമോ ഗൈസ്?
ആനയെ കിട്ടി മോനെ, കിട്ടി കിട്ടി. മൂന്നെണ്ണം. ഒന്നിനെ തിരക്കി പോയി നമുക്ക് മൂന്നെണ്ണമെങ്കിലും കിട്ടി. ഇങ്ങനെ ഡ്രോൺ വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്.
അപ്പോൾ അതേ നമ്മളെടുത്ത ആനയുടെ ഡ്രോൺ വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. വെർട്ടിക്കൽ വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ ഈ സൂം ചെയ്തപ്പോൾ ചെറിയതായിട്ട് ക്ലാരിറ്റി പോയേക്കുന്നത്. അങ്ങനെ രണ്ടുപേരെന്ന് ആദ്യം കരുതി മൂന്ന് ആൾക്കാരുണ്ടായിരുന്നു. അതിന് നമ്മൾ ശല്യപ്പെടുന്ന രീതിക്ക് ഡ്രോൺ അത്രയും താഴെയൊന്നും കൊണ്ടുവന്നിട്ടില്ല. നല്ല ഹൈറ്റിൽ നിന്നാണ് നമ്മൾ വീഡിയോ എടുത്തത്. സൂം ചെയ്തെടുത്തോണ്ടും കൂടാണ് ക്ലാരിറ്റി മീൻസ് അതിനെ ശല്യപ്പെടുത്താതെ താഴെ വരെ കൊണ്ട് വരാതിരുന്നതാണ് നമ്മൾ.
മൂന്നാർ വരുന്നവരൊക്കെ ഒരിക്കലും മിസ് ചെയ്യാത്ത, പിന്നെ അത് റൂട്ടിൽ തന്നെ ആയതുകൊണ്ട് ഒരിക്കലും മിസ് ചെയ്യത്തില്ല. എങ്കിലും റൈഡേഴ്സിന്റെ ഒക്കെ ഒരു സ്പോട്ടായിട്ടുള്ള ഗ്യാപ്പ് റോഡ്, മൂന്നാർ ഗ്യാപ്പ് റോഡിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ഈ ഒരു ശരിക്കും പറഞ്ഞാൽ ഗ്യാപ്പ് റോഡ് എന്ന് പറയുന്ന ഏരിയ എല്ലാവരും ഫുള്ള് റോഡിനെ ഗ്യാപ്പ് റോഡെന്ന് വിളിക്കുമെങ്കിലും ആ ഒരു ഇടയ്ക്കുള്ള 2 കിലോമീറ്റർ മാത്രമാണ് ഗ്യാപ്പ് റോഡെന്ന് പറയുന്നത്. ഇവിടെ നിന്നാണ് കേട്ടോ സ്റ്റാർട്ടിങ്.
ഇവിടുന്ന് 10 മിനിറ്റ് ഉണ്ടെന്നല്ലേ പറഞ്ഞു.
5 മിനിറ്റ്. ഇവിടെയൊക്കെ കുറേ കടകളുണ്ട്. ഏതാണ്ട് വ്യൂ പോയിന്റ് ആയിട്ട് എല്ലാവരും അവിടെ നിന്ന് വ്യൂ കാണുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ ഗ്യാപ്പ് റോഡ്. ഇവിടെയൊക്കെ ഒരുപാട് കടകളൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ ദേ അവിടുത്തെ കുറേ ഡ്രോൺ വിഷ്വലൊക്കെ എടുത്ത് പിന്നെ എൻ്റെ കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ നല്ല പറ്റിയൊരു ബാക്ക്ഗ്രൗണ്ട് തന്നെയായിരുന്നു ഈ റൂട്ടെന്ന് പറയുന്നത്.
മൂന്നാർ വരുന്നവരൊക്കെ ഒരിക്കലും മിസ് ചെയ്യാത്ത ഒരു സ്പോട്ടാണ് നമ്മുടെ ഗ്യാപ്പ് റോഡ് മൂന്നാർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് റൈഡേഴ്സിന്റെയൊക്കെ ഒരു പറ്റിയ കിടില സ്പോട്ടാണ്. അപ്പൊ അവിടുത്തെ കുറച്ച് ഡ്രോൺ വിഷ്വൽ കണ്ടാലോ? ഈ ഒരു വ്യൂ നോക്കിക്കേ, ആകാശവും ഈ ഒരു തേയിലത്തോട്ടമൊക്കെ എന്ത് കിടിലമായിട്ടുണ്ട് കാണാൻ. അപ്പൊ നമ്മുടെ മൂന്നാറിന്റെ ട്രിപ്പ് പോന്ന ഡബിൾ ഡെക്കർ വണ്ടി ഇതാ പോന്ന് ഗൈസ്. അപ്പൊ ഇതിനകത്തൊക്കെ പോവാണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ?
നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ലൊക്കേഷൻ മൂന്നാറിലെ ഏറ്റവും മനോഹരമായ ലേക്ക് ഹാർട്ട് വ്യൂ പോയിന്റ് എന്ന് പറയുന്ന സ്ഥലത്താണ്.
അതിൻ്റെ ഒരു ഡ്രോൺ.
ഈ സ്ഥലത്തിന്റെ.
അങ്ങനെ അവിടുത്തെ ഡ്രോൺ വിഷ്വലൊക്കെ എടുത്ത് നമ്മുടെ യാത്ര വീണ്ടും തുടരുകയാണ്. അപ്പോൾ അതേ ഇവിടെ ഒരു ടോളൊക്കെ ഉണ്ട്. അപ്പം ടോളൊക്കെ കൊടുത്തിട്ട് നമ്മളിത് പാസ് ചെയ്യുമ്പോഴത്തേക്ക് ഇതേ എയർ ബലൂൺ കണ്ടു കേട്ടോ.
അപ്പൊ മൂന്നാർ വരുന്നവർക്ക് ഹോട്ട് എയർ ബലൂണും എക്സ്പീരിയൻസ് ചെയ്യാം.
അപ്പോൾ ഹോട്ട് എയർ ബലൂൺ കണ്ടു.
വീഡിയോ ഡ്രോൺ പോകുന്നു.
പിന്നെ നമ്മൾ പോകാനൊന്നും പോയില്ല, കാരണം ടൈമില്ലായിരുന്നു.
പോട്ട് പോട്ട് പോട്ട്.
പിന്നെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ധൈര്യവും ഇല്ലായിരുന്നു. പൊട്ടിയെങ്ങാനും പോയാലോ എന്നൊക്കെ കരുതി. അതേ കുറേ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പോൾ വേറെ നാടുകളിലെ രാജ്യങ്ങളെ പോലല്ല ഇതിവിടെ കെട്ടിയിട്ടേക്കുവാണ്, അത് പൊങ്ങി പോകത്തില്ല. മറ്റുള്ള രാജ്യങ്ങളെന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഫുള്ള് പറന്ന് പോകുന്ന അത്രയും സ്പേസ് ഉള്ളിടത്തൊക്കെയാണ്. ഒടുവിൽ നമ്മൾ റിസോർട്ടിലെത്തി. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ടൈമായി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ എനിക്കൊന്ന് തീരാറായെന്ന് തോന്നുന്നു. അവസാനം നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ്, ഒരു സ്പെഷ്യൽ ഫുഡൊക്കെ ഉണ്ടായിക്കൊണ്ട് വരുമായിരുന്നു. ജ്യൂസും പൂരി മസാലയും ഓംലെറ്റും അങ്ങനെ കൈ കിട്ടിയതൊക്കെ കഴിച്ചു. അമ്മാതിരി വിശപ്പുണ്ടായിരുന്നു. ഫുഡിന് ശേഷം നമ്മൾ റൂമിൽ പോയി ഫ്രഷായി ഇനി നമ്മൾ അവിടുന്ന് ചെക്കൗട്ട് ആവാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത സ്പോട്ട് നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും വരാൻ പോകുന്നത്, ഇനി എങ്ങോട്ടേക്കാണ് പോകുന്നതെന്നുള്ളത്.
ചൂട് ചൂടല്ലേ?
അപ്പോൾ നമ്മൾ ഹോട്ടൽ റൂം നമ്മുടെ റിസോർട്ടിൽ നിന്ന് വെക്കേറ്റ് ചെയ്ത് ഇറങ്ങാൻ പോകുന്നത്. നമ്മൾ റെഡി ചെയ്താണ് നമ്മുടെ രണ്ടുപേരുടെയും ഫൈനൽ ലുക്ക്. അങ്ങനെ നമ്മുടെ റൂമിനോട് ബൈ ബൈ പറഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്.
അങ്ങനെ നമ്മൾ ദാണ്ട് ഹൈസ്ക്യൂനിന്ന് ചെക്കൗട്ട് ചെയ്യുകയാണ്. ചേട്ടൻ വണ്ടിയിൽ വെള്ളം തീർന്നു ഗൈസ്, വെള്ളം ഒഴിക്കുന്ന ചേട്ടനാണിത്. അങ്ങനെ അപ്പം നമ്മൾ സ്റ്റേ ചെയ്ത റിസോർട്ടാണ് ഹൈസ്ക്യൂൻ എന്ന് പറയുന്നത്. നല്ല അടിപൊളിയായിരുന്നു. ഫുള്ള് ഞാൻ റിസോർട്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിച്ചു തരാം.
റിസോർട്ടിൻ്റെ ഫുൾ വീഡിയോ, റൂമിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഓൾറെഡി നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ എന്തായാലും മൂന്നാർ വരാൻ ആഗ്രഹിക്കുന്നവർ നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഈ മൂന്നാർ ഐസ് ക്യൂൻ റിസോർട്ട് തന്നെ ഞങ്ങൾ പ്രിഫർ ചെയ്യുന്നു. കാരണം അമ്മാതിരി ആംബിയൻസും വൈബും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ അവിടുത്തെ അവരുടെ ഹോസ്പിറ്റാലിറ്റി എല്ലാം നല്ല അടിപൊളിയായിരുന്നു. ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. ഒരു കുറ്റവും പറയാനില്ല. മൂന്നാർ വരുന്നവർ മൂന്നാർ ഐസ് ക്യൂൻ റിസോർട്ട് നമ്മൾ സജസ്റ്റ് ചെയ്യുകയാണ്. സോ നമ്മുടെ യാത്ര തിരിക്കുകയാണ്. നമ്മളിനി എങ്ങോട്ടേക്കാണ് എവിടേക്കാണ് എത്തുന്നത് എന്നുള്ളത് നെക്സ്റ്റ് വ്ളോഗിൽ നമുക്ക് കാണാം. അപ്പോൾ മൂന്നാറിൻ്റെ വിശേഷങ്ങൾ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. ഇങ്ങനെയുള്ള travel vlogs, ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഇനിയും കാണണമെന്ന് ആഗ്രഹമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.